അസ്സലാമു അലൈക്കും, നമസ്കാരം. ഷിയാസാണ്. ഞാനിപ്പോൾ ഉള്ളത് വയനാട്ടിൽ കൽപ്പറ്റയിലുള്ളത്. നമ്മുടെ കുവൈത്തിലുണ്ടായിരുന്ന സുഹൃത്തിന്റെ ഒരു സ്ഥാപനമാണത്. കാരണം കടയുടെ പേരെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മലബാർ ബേക്സ്. അടിപൊളി, ഭയങ്കര റിച്ചാണ് ആൾ. ഇപ്പോഴാണ് മനസ്സിലായത്. അപ്പൊ ഇന്നലെ അവന്റെ കൂടെ തന്നെ ഇരുന്ന ആളുടെ പേര് ഷിയാബാണ്. പണ്ട് കുവൈത്തില് ഹൃദയാഘാതം വന്ന് ഞങ്ങൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയ മനുഷ്യനാണ്. ആ നന്ദിയും കടപ്പാടും കാണിച്ചിട്ടുണ്ട് ആള്. ഞങ്ങൾ കൊണ്ടുവന്നിട്ട് ഞങ്ങൾക്ക് നല്ല ഫുഡ് നന്നായി ട്രീറ്റ് ചെയ്തിട്ടുണ്ട്. വളരെ വെറൈറ്റികളായിട്ടുള്ള, നമ്മൾ കാണാത്ത, ഇതുവരെ തിന്നാത്ത വെറൈറ്റികളായ ഫുഡുകൾ വാങ്ങിച്ചു തന്ന് ഞങ്ങളെ തൃപ്തിപ്പെടുത്തി എന്ന് പറയാം. ഷിയാബേ, മുതലാളിയോ?
വായോ വായോ.
ആ മുതലാളിനെ കുറിച്ച് പറയാന്ന് വെച്ചാൽ എന്റെ കൂടെ അഫ്സൽ മോനുണ്ട്, അദ്ദേഹത്തിന്റെ കൂടി സുഹൃത്താണ്. അപ്പോ മുതലാളി വരുന്നേ കണ്ടത് മുതലാളി ലുക്കില്ല, കാട്ടറായി ലുക്കാണെങ്കിലും ആള് സ്റ്റാൻഡേർഡാണ്.
വാ വാ.
അപ്പൊ നമ്മളെന്നും കടപ്പെട്ടിരിക്കുന്നത് സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്നും കട്ടയ്ക്ക് കൂടെ നിൽക്കാൻ പറ്റുന്ന സുഹൃത്താണ്. ജീവിതത്തിൽ എന്നും അടുത്ത് പോവാ. ജീവിതത്തിൽ എന്നും നന്മകൾ ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല നല്ല സുഹൃത്തിന്റെ ഗുണമാണ് വ്യാപം എന്ന് പറഞ്ഞ കലാകാരൻ, അല്ലെങ്കിൽ വ്യാപം എന്ന സുഹൃത്ത് എന്ന് പറയുന്നത്. ഒത്തിരിയേറെ അദ്ദേഹത്തെ കുറിച്ച് പറയാനുണ്ടെങ്കിലും രണ്ടു വാക്കുകൾ പറയാം. അവർ പറയാം.
രണ്ടു വാക്ക് പറയും. ഞങ്ങളെ കണ്ടതൊരു സന്തോഷം എന്നൊക്കെ പറയും.
നിങ്ങൾ നാണിക്കല്ലേ? നിങ്ങൾ കുവൈത്തിലെ ആയിക്കോട്ടെ, കുവൈത്തിലെ ബന്ധങ്ങൾ
കുവൈത്തിൽ ബന്ധം അടിപൊളിയല്ല, അടിപൊളി ബന്ധം, നല്ല കട്ട ചങ്ക് രണ്ടാൾക്കാർ.
ആ ആ അഫ്സൽ മുന്നുണ്ട്. ആ ആ അഫ്സൽ മുന്ന,
ഇന്നൊരു രണ്ടു വാക്ക് ഉരിയാടിയാലും.
അഫ്സൽ മുന്ന പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി പണിക്ക് ഇവിടെ കാണിച്ചില്ലേ, ഈ മലബാർ ബാക്സ് ഇവിടെയാണ് പണിക്ക് ഇനി പോകത്ര അഫ്സൽ മുന്ന. ഓക്കെ, അപ്പൊ എല്ലാവരോടും
ആ കുറച്ച് കഴിഞ്ഞാൽ ബ്ലോക്ക് തുടങ്ങും.
കുറച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓഫീസ് മീറ്റിംഗ് ഉണ്ട്.
ഏ?
കുറച്ചുകൂടി കഴിഞ്ഞാൽ ബ്ലോക്ക് തുടങ്ങും.
ആ.